മനുഷ്യജീവി സംഘർഷം ലഘൂകരിക്കാനുള്ള തീവ്ര യജ്ഞപരിപാടിക്ക് ഇന്ന് തുടക്കമാകും. മുന്നൂറ് ഗ്രാമപഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ വന്യജീവി അക്രമങ്ങൾ, കൃഷിനാശം തുടങ്ങിയവയിൽ പരാതി സ്വീകരിക്കും. അതേസമയം സർക്കാർ നടപടി തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് എന്നുള്ള വിമർശനവും ശക്തമാണ്.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തീവ്രയജ്ഞം സംഘടിപ്പിക്കുന്നത് എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് ഇന്ന് തുടക്കം കുറിക്കുക. ഈ മാസം മുപ്പതാം തീയതി വരെയാണ് ഒന്നാം ഘട്ട പരിപാടികൾ സംഘടിപ്പിക്കുക. രണ്ടാം ഘട്ടം ഒക്ടോബർ ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയും മൂന്നാം ഘട്ടം പതിനാറാം തീയതി മുതൽ ആരംഭിക്കുകയും ചെയ്യും. ഒന്നാം ഘട്ട പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്തുകളിലും റേഞ്ച് ഓഫീസുകളിലും വനംവകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിക്കും. പരാതി സ്വീകരിക്കാനുള്ള നടപടികളും ആരംഭിക്കുകയും ചെയ്യും. അതത് പ്രദേശത്തെ എം എൽ എമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് രണ്ടാം ഘട്ട പദ്ധതിക്ക് തുടക്കം കുറിക്കുക. പ്രാദേശികമായി പരിഹരിക്കാൻ കഴിയാത്ത പരാതികളെ ജില്ലാതലത്തിൽ പരിഹരിക്കുകയാണ് ലക്ഷ്യം. ഒക്ടോബർ പതിനാറാം തീയതി മുതൽ ആരംഭിക്കുന്ന മൂന്നാം ഘട്ടത്തിൽ സംസ്ഥാന തലത്തിൽ തീർപ്പ് കൽപ്പിക്കേണ്ട പരാതികൾ സ്വീകരിക്കുകയാണ് ലക്ഷ്യം. മുന്നൂറിലധികം പഞ്ചായത്തുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പരാതി പരിഹാര യജ്ഞം നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിലും വനാതിർത്തി പ്രദേശത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിലും സർക്കാരിന് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. വന്യജീവികൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് നിത്യസംഭവമായിട്ടും സർക്കാരും വനംവകുപ്പും നോക്കുകുത്തിയാകുന്ന സാഹചര്യമാണ് നിലവിൽ. മലയോര മേഖലകളടക്കം സർക്കാർ വിരുദ്ധ പ്രചരണം ശക്തമാവുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാരിന്റെ നീക്കമെന്നും വിമർശനമുയരുന്നു. ജനം, തിരുവനന്തപുരം.